നമസ്കാരം. ലോകത്തെ ബേബി ക്ലോത്ത് ബിസിനസ്സിൽ ഒന്നാമനാവുകയാണ് കിഴക്കമ്പലത്തെ kitex garments limited. അമേരിക്കയിൽ പിറന്നു വീഴുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനവും ധരിക്കുന്നത് കേരളത്തിലെ ഒരു സ്ഥാപനത്തിന്റെ വസ്ത്രങ്ങളാണെന്ന് പറഞ്ഞാൽ അത് വെറുതെയാണെന്നായിരിക്കും ഒരു ശരാശരി മലയാളി പറയുക. പക്ഷേ ഇത് സത്യമാണ്. അതാണ് സാബു എം ജേക്കബ് നയിക്കുന്ന കിറ്റെക്സ് garments കമ്പനിയുടെ നേട്ടം. നിലവിൽ ആഗോളതലത്തിൽ കുഞ്ഞുടുപ്പുകളുടെ നിർമ്മാണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി തെലങ്കാനയിലെ പുതിയ ഫാക്ടറി സജ്ജമാവുന്നതോടെ ലോകത്തിലെ ഒന്നാം നമ്പറാകും. വാറങ്കൽ ജില്ലയിലെ കക്കത്തിയ ടെക്സ്റ്റൈൽ പാർക്കിൽ 200 ഏക്കറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫാക്ടറിയിൽ പ്രതിദിനം 14 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കാൻ കഴിയും. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ചൈനീസ് കമ്പനിയുടെ പ്രതിദിന ഉൽപ്പാദനം 9 ലക്ഷം ബേബി ക്ലോത്തുകൾ മാത്രമാണ്. 2 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളാണ് കിറ്റെക്സ് നിർമ്മിച്ച് കയറ്റി അയക്കുന്നത്. വാൾമാർട്ട്, ടാർഗറ്റ് തുടങ്ങിയ വമ്പൻ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇവ നിർമ്മിച്ച് നൽകുന്നത്. എറണാകുളം കിഴക്കമ്പലത്തുള്ള ഫാക്ടറിയിൽ നിന്ന് പ്രതിദിനം 7 ലക്ഷത്തോളം കുഞ്ഞുടുപ്പുകളാണ് കിറ്റെക്സ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. പുതിയ ഫാക്ടറി സജ്ജമാകുന്നതോടെ മൊത്തം ശേഷി 18 ലക്ഷമായി ഉയരും. ഇതിനു പുറമെ ഹൈദരാബാദിന് സമീപം രംഗറെഡ്ഡി ജില്ലയിലെ സീതാംപൂരിൽ 250 ഏക്കറിൽ മറ്റൊരു ഫാക്ടറി സ്ഥാപിക്കുന്നുണ്ട്. ഇതുകൂടി സജ്ജമാവുന്നതോടെ തെലങ്കാനയിലെ രണ്ട് ഫാക്ടറികളിലും മാത്രമായി 22 മുതൽ 25 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇതോടെ ലോകത്തിലെ ഒന്നാം നമ്പർ ഉൽപ്പാദകരായി കിറ്റെക്സ് മാറും. ചൈന കഴിഞ്ഞാൽ കിറ്റെക്സിന് ഭീഷണിയായിരുന്നത് ബംഗ്ലാദേശായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷങ്ങൾ പരോക്ഷമായി കിറ്റെക്സിന് തുണയായിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷം ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനികൾക്ക് നേട്ടമാവുകയാണെന്ന് എക്കണോമിക് ടൈംസാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകിയ സർക്കാർ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിലം പൊത്തിയതോടെ അവിടുത്തെ വ്യാവസായിക മേഖലയും സമ്മർദ്ദം നേരിടുകയാണ്. വസ്ത്ര നിർമ്മാണത്തിലും ആഗോള വിപണിയിലേക്കുള്ള കയറ്റുമതിയിലും ശക്തമായ മത്സരം കാഴ്ചവച്ചിരുന്ന ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽ garments കമ്പനികളുടെ പ്രവർത്തനം പ്രക്ഷോഭത്തെ തുടർന്ന് താളം തെറ്റിയതാണ് തിരിച്ചടിയായത് എന്ന് ഇക്കണോമിക് ടൈംസ് വിലയിരുത്തുന്നു. ഇതോടെ കഴിഞ്ഞ 2 വർഷമായി kitex garments ലിമിറ്റഡിന്റെ ഓഹരി വിലയും ഉയരുകയാണ്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 17% നേട്ടത്തോടെ 247 രൂപയിലായിരുന്നു കിറ്റെക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. ബുധനാഴ്ച രാവിലെ വ്യാപാരം പുനരാരംഭിച്ചപ്പോഴും കിറ്റെക്സ് ഓഹരിയിൽ നേട്ടം ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാവിലെ ഒരു ഘട്ടത്തിൽ 274 രൂപ വരെ മുന്നേറിയ കിറ്റെക്സ് ഓഹരി ഉച്ചയോടെ 6% നേട്ടത്തിൽ 261 രൂപ നിലവാരത്തിലാണ് വ്യാപാരം നടത്തിയത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവന്നതോടെ കിറ്റെക്സ് ഓഹരി 210 രൂപ നിലവാരത്തിൽ നിന്ന് മുന്നേറുകയായിരുന്നു. kitex garments MDയും 2020 എന്ന പാർട്ടിയുടെ രക്ഷാധികാരിയുമായ സാബു എം ജേക്കബിന് ഇത് മധുര പ്രതികാരത്തിന്റെ കൂടി ദിനങ്ങളാണ്. സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കി കിഴക്കമ്പലത്തെയും സമീപ പഞ്ചായത്തുകളിലെയും അധികാരം നേടിയതിന് അയാൾ കനത്ത വിലയാണ് പലപ്പോഴും കൊടുക്കേണ്ടി വന്നത്.
കിറ്റെക്സ് കമ്പനിയിൽ അടിക്കടി റെയ്ഡും പരിശോധനകളുമാണ് പിന്നീട് കേരളം കണ്ടത്. ഇവിടെ മലിനീകരണം നടക്കുന്നു എന്ന ആരോപണമുയരുന്നു. വിവിധ വകുപ്പുകളുടെ പരിശോധന നടക്കുന്നു. ഒരു വേള കിറ്റെക്സ് തമിഴ്നാട്ടിലേക്ക് മാറ്റിയാലോ എന്നുവരെ തങ്ങൾ ആലോചിക്കുന്നതായി സാബു എം ജേക്കബ് പറഞ്ഞിരുന്നു. കുന്നത്തുനാട് MLA ആയ PV Sreenijan തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തങ്ങൾക്ക് നേരെയുള്ള സർക്കാർ നടപടികൾ വർദ്ധിച്ചത് എന്നും ശ്രീനിജന്റെ ലക്ഷ്യം കിറ്റെക്സിന്റെ തകർച്ചയാണെന്നും സാബു വാർത്താസമ്മേളനം നടത്തി ആരോപിച്ചിരുന്നു. വിവിധ വകുപ്പുകൾ കിറ്റെക്സിൽ നടത്തുന്ന അന്യായമായ പരിശോധനകൾക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും ഫലമില്ലാതായതോടെയാണ് കേരളം വിടുകയാണെന്ന പ്രഖ്യാപനം സാബു എം ജേക്കബ് നടത്തിയത്. ഈ പീഡനം മടുപ്പിക്കുന്നതാണെന്നും ഇനി ഒരു രൂപ പോലും കേരളത്തിൽ മുടക്കില്ലെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. എന്നാൽ CPM cyber സഖാക്കൾ അടക്കമുള്ളവർ അതിനെയും പരിഹസിച്ചു. കിറ്റെക്സ് പോയാൽ പുല്ലാണെന്ന് പറഞ്ഞു. സാബു എം ജേക്കബിനെ നിരന്തരം ആക്ഷേപിച്ച് പോസ്റ്റിട്ടു. പക്ഷേ തെലങ്കാനയുടെ പ്രതികരണം വളരെ പെട്ടെന്നായിരുന്നു. അവർ പ്രത്യേക വിമാനം അയച്ചാണ് സാബു എം ജേക്കബിനെ ക്ഷണിച്ചത്. സംസ്ഥാന സർക്കാരിന് കടുത്ത വിമർശനം ഉയർത്തിക്കൊണ്ടാണ് 2021-ൽ കൊച്ചിയിൽ നിന്ന് സാബു തെലങ്കാനയിലേക്ക് ഇറങ്ങിയത്. തെലങ്കാന ഈ വ്യവസായ ഗ്രൂപ്പിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അതും കേരളം കണ്ടുപഠിക്കണം. അതിന് ഫലമുണ്ടായി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ കിറ്റെക്സ് തെലങ്കാനയുമായി ധാരണാപത്രം ഒപ്പിടുകയും ഫാക്ടറിയുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. അവിടുത്തെ 2 ഫാക്ടറികൾക്ക് കൂടി 3000 കോടി രൂപയാണ് കിറ്റെക്സ് മുതൽ മുടക്കുന്നത്. രണ്ടും പൂർണ്ണ സജ്ജമാവുന്നതോടെ ഒന്നും രണ്ടും പേർക്കല്ല 50,000 പേർക്കാണ് തൊഴിലവസരമുണ്ടാവുന്നത്. ഫലത്തിൽ ഇത് കേരളത്തിന് കിട്ടേണ്ടതായിരുന്നു. കിട്ടാവുന്നിടത്തൊക്കെ സാബു എം ജേക്കബിനെ പരമാവധി അപമാനിക്കാനാണ് CPM cyber സഖാക്കൾ ശ്രമിച്ചത്. കിറ്റെക്സ് കമ്പനിയുടെ ഈ വിജയങ്ങളൊക്കെ തള്ളാണെന്ന് അവർ പലപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ചർച്ചയിൽ അവതാരകൻ വിനു വി ജോണിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സാബു എം ജേക്കബ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നാസയുടെ ടെക്നോളജിയിൽ നിർമ്മിച്ച ചൂടും തണുപ്പും ക്രമീകരിക്കാവുന്ന അടിവസ്ത്രങ്ങൾ ജോക്കി കമ്പനിക്ക് വേണ്ടി കിറ്റെക്സിൽ നിർമ്മിച്ചിരുന്നു എന്നാണ്. ചൂടുകാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചൂടും പ്രദാനം ചെയ്യാൻ കഴിയുന്നതാണ് ഈ അടിവസ്ത്രം. ഇതിൻ്റെ ലക്ഷക്കണക്കിന് പ്രൊഡക്ഷൻ നടത്തി കിറ്റെക്സിൽ നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉയർന്ന വിലയും അമേരിക്കയിൽ 10 മാസവും തണുപ്പായതുകൊണ്ടും ഇത് അധികം ചെലവായില്ലെന്നും അതിനാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പ്രൊഡക്ഷൻ അവസാനിപ്പിക്കുകയായിരുന്നു എന്നുമാണ് സാബു എം ജേക്കബ് പറഞ്ഞത്.